പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ ഇന്നത്തെ പ്രാർത്ഥനകൾ ശരിക്കും പറഞ്ഞാൽ ഈ പ്രാർത്ഥനയും ഇന്നത്തെ ആഹാരമാണ്.
ആമേൻ.
ശരിക്കും എനിക്ക് പണ്ട് പോലെ ഉണ്ടായിരുന്ന ഒരു അഭിവാഞ്ചിയാണ് രാവിലെ ജനങ്ങളുമായിട്ട് പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് നമ്മൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന 5:30 വെച്ചത്. ഇപ്പോഴങ്ങനെയല്ല, ഇപ്പം ഞാൻ തന്നെ നേരിട്ട് വന്ന് എല്ലാ ദിവസവും നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളത് ഷെയർ ചെയ്യുകയും മറ്റുള്ളവരും നമ്മുടെ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് ഒരു ആധ്യാത്മിക ഔത്സുക്യത്തോടെ ഉണർവോടും ഉത്സാഹത്തോടും കൂടി ആയിരിക്കണം ഈ ഉഷസ്സങ്ങോട്ട് ആരംഭിക്കേണ്ടത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിൽ അങ്ങ് പ്രസാദിക്കുകയും അങ്ങയുടെ മക്കളെ ഉത്സാഹഭരിതരാക്കണമേ.
കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിലങ്ങ് പ്രസാദിക്കുകയും അങ്ങയുടെ മക്കളെ ഉത്സാഹഭരിതരാക്കണമേ.
എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഇന്നത്തെ ദിവസം 13-ാം തീയതി ജനുവരി തിങ്കളാഴ്ച കർത്താവിൻ്റെ തിരുസന്നിധിയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രസരിപ്പോടെ ഓരോരോ കാര്യങ്ങളുടെ പ്രാരംഭത്തിനായി പോകുന്ന അനേകം മക്കളുണ്ട് ഈശോയെ. ജോലി, വീട്, വിവാഹം, വിദ്യാഭ്യാസം, അങ്ങനെയുള്ള വ്യത്യസ്ത മേഖലകളിലെ അങ്ങനെ പോകുന്ന എല്ലാവരുടെയും യാത്രകളും ഞാൻ ആശീർവദിക്കുന്നു കർത്താവെ, നിൻ്റെ നാമത്തിലെ. കർത്താവെ, അങ്ങ് അവരെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. I will come with you wherever you go. നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ വരുമെന്നുള്ള കർത്താവെ അങ്ങയുടെ വലിയ പ്രവചനമാണ്, അങ്ങയുടെ വലിയ പ്രഖ്യാപനമാണ്. ഞങ്ങൾ ആ പ്രഖ്യാപന വചനങ്ങളിൽ വിശ്വസിക്കുന്ന കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിക്കാനും അതാ സമയങ്ങളുടെ പ്രാർത്ഥനയുടെ ഉണർവോടും തീക്ഷ്ണതയോടെയും അങ്ങയെ മനസ്സിലാക്കുവാനും, പ്രശ്നങ്ങൾ ഉണ്ടാകുക മാത്രമല്ല, ഒരു പ്രശ്നമില്ല, പ്രശാന്തമായ സമയങ്ങളിലും പ്രാർത്ഥനയിൽ അങ്ങയെ ഓർക്കുവാൻ കർത്താവ് പ്രത്യേക അഭിഷേകം അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീരസമുള്ളവരുണ്ട്, വൈരാഗ്യ ബുദ്ധിയുള്ളവരുണ്ട്, ഹൃദയഭാരമുള്ളവരുണ്ട്. അവരെല്ലാം കർത്താവെ കളപ്പോട്ടെ കർത്താവിൻ്റെ നാമത്തിൽ ക്ഷമിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് ഹൃദയത്തിൻ്റെ ഭാരം കുറയ്ക്കാൻ കർത്താവെ അങ്ങയുടെ മക്കളെ ഞാൻ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാം ഇന്നലെ ഉണ്ടായതും കഴിഞ്ഞ ആഴ്ചയിലുണ്ടായതും നമ്മൾക്ക് ഓരോ മനുഷ്യരും ഉണ്ടാക്കി തരുന്ന വലിയ ഭാരങ്ങളെ അങ്ങനെ തന്നെ എടുത്ത് കർത്താവിന് കൊടുത്തുകൊണ്ട് നിങ്ങൾ ഭാരമില്ലാത്തവരെ ജീവിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്ന കർത്താവ് ഇതിനത് കൈകാര്യം ചെയ്യട്ടെ. ചില കാര്യങ്ങൾ എങ്ങനെ തലപ്പുകഞ്ഞ് ആലോചിച്ചിട്ടും നമുക്കൊരു എത്തും പിടിയും കിട്ടണില്ല. നിങ്ങളത് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കുക, അമ്മ കൈകാര്യം ചെയ്യട്ടെ. എന്നിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ കാര്യം ചെയ്തുകൊണ്ട് നടക്കുക, അവൻ പറയണ പോലെ ജീവിച്ചുകൊണ്ടും ചെയ്തുകൊണ്ടും നടക്കുക. അപ്പോൾ ദൈവം നമ്മുടെ കാര്യം ദൈവത്തിൻ്റെ രീതി അനുസരിച്ച് ക്രമീകരിക്കും. ഒരു സംശയമില്ലാത്ത കാര്യമാണത്. അതായത് ഒരു കാരണം, അതായത് ദൈവത്തിൽ ആശ്രയിക്കുന്നവനും എന്തിനും ഏതിനും ദൈവത്തിൽ ആശ്രയിച്ച് ശരണം വെച്ച് പ്രാർത്ഥിക്കുന്നവനും ഏത് തരം ദുരിതത്തിൽ ചെന്നാലും ദൈവം അവനെ രക്ഷിക്കും.
കർത്താവ് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ലോകത്തിലായിരിക്കും ഞങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാവുമെന്ന്. അത് കർത്താവിനും ആ ഞെരുക്കങ്ങളുണ്ടായി, മാതാവിനും ആ ഞെരുക്കങ്ങളുണ്ടായി, ഔസേപ്പിതാവിന് കൂടുതലും ഞെരുക്കങ്ങളുണ്ടായിരുന്നു. നമ്മളിന്ന് വായിക്കണത് ആ ഒരു ഭാഗമാണ് വായിക്കണത്. അപ്പം അങ്ങനെയുള്ള എല്ലാ ഞെരുക്കങ്ങളിരിക്കുന്നവരമ്മേ, പരിശുദ്ധമ്മേ, ഈ പ്രാർത്ഥനയുടെ സമയത്ത് അവരെ നീ അനുഗ്രഹിക്കണം. തങ്ങൾക്ക് ആരുമില്ല, ആരും ഞങ്ങൾ തിരക്കണില്ല, ആരും ഞങ്ങൾ അന്വേഷിക്കുന്നില്ല, ഒന്ന് വിളിച്ചു പോലും ചോദിക്കണില്ലെന്ന് വെച്ചുകൊണ്ട് നെടുവീർപ്പിട്ട് സങ്കടപ്പെടുന്നവരുണ്ട്. ഒറ്റപ്പെട്ട് പോയല്ലോ എന്നെടുത്തിട്ട് പണ്ടെടുത്ത തീരുമാനങ്ങൾ ഓർത്തിട്ട് ഭാരപ്പെട്ടിട്ട് ആ വേണ്ടായിരുന്നു, ചുമ്മാ അപ്പോൾ ഓരോരുത്തർ പറഞ്ഞ് തലേ പിരികേറ്റി എടുത്തതാണ്, ഇന്നിപ്പോൾ അനുഭവിക്കുകയാണ്, ഇന്നിപ്പോൾ ഞാൻ മാത്രം എൻ്റെ ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ടിരുന്നവരെ കർത്താവ് ഇപ്പോൾ ആശീർവദിക്കുന്നുണ്ട്, ഇപ്പോഴാശീർവദിക്കുന്നുണ്ട്. കാര്യം മുമ്പ് കഴിഞ്ഞ ഇന്നലെ നമ്മൾ കണ്ടതാണ്, കരുണ അർഹിക്കാത്തവർക്ക് ഞാൻ കരുണ കൊടുക്കുമെന്ന്. അതിനേക്കാൾ വലിയ പ്രത്യാശ എന്ത് വേണം സഹോദരങ്ങളെ? അവരെ കർത്താവ് ഇപ്പോഴാശീർവദിക്കുകയാണ്. കർത്താവ് നിനക്ക് ലഭിക്കുന്ന കരുണയുടെ അടിസ്ഥാനം കർത്താവിൻ്റെ സ്നേഹം മാത്രമാണ്. അവൻ നിർലോഭമായി യേശു ക്രിസ്തു വരെ നൽകാൻ തക്കവിധം നമ്മളെ സ്നേഹിക്കാമെന്ന് തീരുമാനിച്ചിട്ടാണ് നമ്മളെ അവൻ ജനിപ്പിച്ച് നമ്മളെ നിലനിർത്തണത്. അതുകൊണ്ട് തന്നെ നീ ഒന്നിനും ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ കരുണയ്ക്കൊരു പഞ്ഞവുമില്ല. കർത്താവ് അതിൻ്റെ നീ പറയണം, കർത്താവേ എൻ്റെ മേൽ കരുണ ചൊരിയണമേ, നിൻ്റെ പീഡാനുഭവത്തെ ഓർത്തുകൊണ്ട്, കുരിശുമരണത്തെ ഓർത്തുകൊണ്ട്, തിരുവിലാവിലെ മുറിവിനെ ഓർത്തുകൊണ്ട്, മുൾക്കിരീടത്തെ ഓർത്തുകൊണ്ട് കർത്താവ് എന്നോടും എൻ്റെ കുടുംബത്തോടും കരുണ തോന്നണമേ. അങ്ങനെ കർത്താവിൻ്റെ കരുണ, അർഹതയില്ലാത്ത കരുണ നിൻ്റെ മേൽ ആവസിക്കുകയും നീ കർത്താവിൻ്റെ ഇപ്പോഴനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് നീ അതിജീവിക്കുകയും ചെയ്യട്ടെ. ഈ ദിവസത്തെ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരൻ എന്നേക്കും ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഔസേപ്പിതാവെന്ന അത്ഭുത മനുഷ്യനെ കുറിച്ചാണ് നമ്മളിന്ന്. കുടുംബനാഥനാണ് കേട്ടോ, എല്ലാ കുടുംബനാഥന്മാർക്കും നാഥനായിട്ടുള്ള ആളാണ്. ഈ ദിവസങ്ങളിലെ പ്രത്യക്ഷീകരണ നമ്മുടെ പൂജരാജാക്കന്മാർ, ജ്യോതിഷികൾ, ജ്ഞാനികൾ കർത്താവിനെ സന്ദർശിച്ചെത്തി, ഉണ്ണീശ്വരെ സന്ദർശിച്ചെത്തിയില്ലേ? ആ പ്രത്യക്ഷീകരണ തിരുനാളിൽ എൻ്റെ മനസ്സിൽ വന്ന ഏറ്റവും വലിയ ധ്യാനചിന്തയാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറയാൻ പോണത്. അത് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷമാണ്, 2-ാം അധ്യായം 11-ാം വാക്യം. ഔസേപ്പിതാവിനെ കുറിച്ചാണ് പറ.
അവർ ഭവനത്തിൽ പ്രവേശിച്ച്
അവരെന്ന് പറഞ്ഞ ജ്യോതിഷികളാണ്, ജ്ഞാനികൾ, കിഴക്ക് നിന്ന് വന്ന രാജാക്കന്മാർ. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ
ശിശുവിനെ അമ്മയായ മറിയത്തോടു കൂടി കാണുകയും
അമ്മയായ മറിയത്തോടു കൂടി കാണുകയും
അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു.
അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു.
നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തുരുക്കവും മീറയും കാഴ്ചയർപ്പിച്ചു.
നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തിരിക്കും മീറയും കാഴ്ച അർപ്പിച്ചു. എന്താ മക്കൾ, ഇതാണ് സംഭവം. അതായത് ഇത് വായിച്ചപ്പോഴേ പൊന്ന് മീറ കുന്തിരിക്കും ഒക്കെ കൊടുത്ത് വലിയ കാഴ്ചയുമായിട്ട് അവർ പെറ്റതെറിഞ്ഞ് വന്നിരിക്കുന്നത് രാജാക്കന്മാരാണ് വന്നിരിക്കണത്. ഒന്നും കുറവുണ്ടാകത്തില്ല. ആദ്യം അമ്മ വിചാരിച്ചിരുന്നു, അമ്മയ്ക്ക് ആദ്യം അങ്ങനെ വിഷമമുണ്ടായിരുന്നു. ആട്ടിടയന്മാരല്ലേ വന്നത്, ഒരു ബന്ധവുമില്ല, സ്വന്തവും ഇല്ലാത്ത ആട്ടിടയന്മാർ വന്ന് നോക്കി നിന്നിട്ട് പോകുമ്പോഴേ അങ്ങനെയൊന്നും അല്ലായിരുന്നില്ല. സ്വന്തം നാട്ടിലാണ് താമസിച്ചിരുന്നെങ്കിൽ, വീട്ടിലാണ് താമസിച്ചിരുന്നെങ്കിൽ എത്രയോ പേര് തങ്ങളെ സന്ദർശിക്കാൻ എത്തിയെന്നൊക്കെ വിചാരിച്ചെങ്കിലും ദൈവം കൈവിട്ടിട്ടില്ല എന്നുള്ള സൂചനയാണ് രാജാക്കന്മാർ തന്നെ, വീട്ടുകാരെക്കാളുപരി രാജാക്കന്മാർ. ദൈവം ഒരിക്കലും നിനക്ക് നമുക്ക് ദൈവമേ കൈവിട്ടതായിട്ട് തോന്നുകയേ ഉള്ളൂ, പക്ഷെ ദൈവം കൈവിടത്തില്ല. ഇപ്പൊ വീട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അമ്മയ്ക്ക് ആ ഉണ്ണീശോയുടെ ജനനം അറിഞ്ഞ് മറ്റുള്ളവർ ആരും സമ്മാനം കൊണ്ട് വന്നില്ലെങ്കിലും സമ്മാനം കൊണ്ടുവരാൻ രാജാക്കന്മാർ ദൈവം തീരുമാനിച്ചു. എന്തൊരു രസമാണ്, എന്തൊരു സ്നേഹമാണ്, എന്തൊരു കരുതലാണ് ദൈവത്തിൻ്റെ. നമ്മുടെ കണ്ണ് ഒരു ജന്മം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന കരുണയാണ് ദൈവത്തിൻ്റെത്. ഇപ്പം പക്ഷെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. എന്താണെന്നറിയാവോ? അവർ പുൽത്തോട്ടിലെത്തിയപ്പോഴേ ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടെ കണ്ടെന്നാ പറയണത്. അപ്പൊ ഔസേപ്പിതാവിനെ കണ്ടില്ലേ അവിടെ?
ഔസേപ്പിതാവിനെ കണ്ടില്ല. എന്താ കാര്യം? അദ്ദേഹം അപ്പോഴേ ഉണ്ണീശോയ്ക്കും അമ്മയ്ക്കും വേണ്ട ആഹാരം തേടിപ്പോയിരിക്കുന്നു. അപ്പന്മാരുടെയൊക്കെ ഒരു അവസ്ഥ ഭയങ്കരമാണ്. എനിക്ക് തോന്നുന്നത് അമ്മയെക്കാളും ചില കാര്യങ്ങൾക്ക് ഔസേപ്പിതാവ് ഇത്തിരി കൂടി മുന്തിയ നിലവാരമല്ല, കൂടി നിൽക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. കാര്യം അമ്മ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന്, അതൊക്കെ ശരിയാ. പക്ഷേ ഈശോയുടെ ഉയർത്തെഴുന്നേൽപ്പ് കണ്ടു, സഭ വളരണത് കണ്ടു, ഉയരണത് കണ്ടു, അപ്പോസ്തലന്മാർ അമ്മയുടെ ആശീർവാദം വാങ്ങിച്ചുകൊണ്ട് എല്ലാ രാജ്യങ്ങളിലേക്കും പോകുന്നത് കണ്ടു, പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ട് പെന്തക്കോസ്താ ദിവസം അപ്പോസ്തലന്മാരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ച്, അങ്ങനെ എത്രയെത്ര നല്ല നല്ല കാഴ്ചകൾ ഹോശാന ആടി പാടി എതിരേറ്റുകൊണ്ട് വന്ന ഈശോയെ അമ്മ കണ്ടു. അങ്ങനെ എല്ലാ നല്ല നല്ല കാര്യങ്ങളും അമ്മ കണ്ടായിരുന്നു. ഒന്നും കാണാഞ്ഞൊരു പാവപ്പെട്ട മനുഷ്യനെ ഔസേപ്പിതാവ് സ്വപ്നങ്ങൾ മാത്രം കണ്ടു. ആ സ്വപ്നങ്ങൾ മാത്രം വിശ്വസിച്ചുകൊണ്ട് തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി. എന്നിട്ട് ഈശോയ്ക്ക് 20 വയസ്സുള്ളപ്പോൾ തൻ്റെ ജോലി പൂർത്തിയാക്കി താൻ മറഞ്ഞു പോകും. എന്നോട് പറയും, എൻ്റെ മകൻ വലുതാകും, അവൻ ദൈവത്തിൻ്റെ അടുത്ത് ദൈവത്തിൻ്റെ പുത്രനായി എത്തും, അതുക്ക് മുമ്പ് ഞാൻ അവന് വഴിയൊരുക്കാൻ വേണ്ടി പോകണമെന്നും പറഞ്ഞ് അദ്ദേഹം തൻ്റെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി അദ്ദേഹം വിട പറഞ്ഞു പോകും. ഒരു സാന്ത്വനമോ ഒരു നന്ദിയോ ഒന്നും അനുഭവിക്കാതെ ആ ജോലി മാത്രം ചെയ്തു പോയ എത്ര അപ്പന്മാർ നമ്മുടെ കുടുംബങ്ങളിലുള്ളത്. ചിലപ്പോൾ അപ്പൻ വെളുപ്പിനെ എഴുന്നേറ്റ് പോയിട്ട് ഒരു ജോലിക്ക്, രാത്രി വരുമ്പോൾ ഒത്തിരി രാത്രി പിള്ളേർ ഉറങ്ങിയും പോകും. ചിലർ അപ്പന്മാർ കഷ്ടപ്പെടാനുള്ള എല്ലാം കഷ്ടപ്പെടുകയും അമ്മമാർ നമ്മളൊക്കെ ഇടയ്ക്കൊക്കെ പറയുവേ, ഞാൻ അമ്മമാരെ കൊച്ചാക്കി പറയുന്നില്ല, എന്നാലും ചില അമ്മമാർ പറയും, ഞാൻ നിന്നെ 10 മാസം നൊന്ത് പെറ്റതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ എന്തെങ്കിലുമൊക്കെ ക്ലെയിം പറയും. അപ്പനൊരു ക്ലെയിം പറയത്തില്ല, നിശബ്ദനായിരിക്കും, നിശബ്ദനായിരിക്കും. അമ്മക്കൊക്കെ അവർക്ക് ആ മക്കളല്ലേ കുടുംബത്തിലൊക്കെ പലപ്പോഴും നിൽക്കണത്. പക്ഷെ അവരമ്മയോടായിരിക്കും അവർക്ക് താല്പര്യം, അപ്പനോട് അവർ താല്പര്യമുണ്ടെങ്കിലും പേടിയാണ്, അമ്മയോടെ അവർ സംസാരിക്കത്തുള്ളൂ. പിന്നെ പെമ്മക്കൊക്കെയാണ് അപ്പനോടൊക്കെ കുറച്ച് സ്നേഹമുള്ളത്, പക്ഷെ അവരെ കെട്ടിച്ചു വിട്ടിരിക്കും. അപ്പന് ആരുമില്ലാത്തൊരാളാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാം ദൈവത്തിന് വേണ്ടി ചെയ്യുന്നൊരു മനുഷ്യൻ. അവരുടെ ആദ്യത്തെ ആളാണ് ഈശോയുടെ അപ്പൻ, ഔസേപ്പിതാവ്. അപ്പം എന്തെങ്കിലും തരത്തിൽ അപ്പന്മാർക്ക് കുടുംബത്തിൽ എന്തെങ്കിലും ഒരു കുറവ് അവരുടെ ബുദ്ധിമോശം കൊണ്ടോ അല്ലെങ്കിൽ മനഃപൂർവ്വം അവഗണന കൊണ്ട് വന്നു പോയെങ്കിൽ നിങ്ങളൊന്നും വിഷമിക്കുകയൊന്നും ചെയ്യരുത്. കാര്യം എന്താ, നിങ്ങൾക്ക് തുണയായ ഔസേപ്പിതാവുണ്ട്. ഒന്നും കൈപ്പറ്റാതെ പറയുന്നതെല്ലാം ചെയ്തുകൊണ്ട് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി പോയ മനുഷ്യൻ നിങ്ങളൊക്കെ അവിടെ കാത്തിരിക്കുന്നുണ്ട് സാന്ത്വനപ്പെടുത്താൻ. അപ്പം അങ്ങനെയുള്ള നല്ല മരണത്തിന് വേണ്ടി മാത്രമല്ല, നന്ദിയില്ലാത്ത ജീവിതത്തിനും നന്ദി നഷ്ടപ്പെടുന്ന ജീവിതത്തിനും ഔസേപ്പിതാവ് തന്നെയാണ്. നന്ദി കിട്ടാത്ത, നന്ദി ഇല്ലാത്തതല്ല, നന്ദി കിട്ടാത്ത ജീവിതത്തിനും ഔസേപ്പിതാവ് തന്നെയാണ് നമുക്ക് ഒരു മാതൃക. യേശുവിൻ്റെ കാണാൻ വരുമ്പോൾ, പൂജ്യരാജാക്കന്മാർ വരുമ്പോൾ അവിടെ ലൈം ലൈറ്റിൽ വരണത് അമ്മയും ഉണ്ണീശോയും മാത്രമാണ്. പാവപ്പെട്ടവൻ നെടുപ്പുരു പോലും അവിടെ ഇല്ല. അപ്പോൾ ഔസേപ്പിതാവിനെ മധ്യസ്ഥം വഹിക്കുന്നവർ ആത്മശക്തിയുടെ ആൾരൂപങ്ങളെ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
എന്ത് ചെയ്യും? എന്ത് പറയും? You are Christ the son of the living God. നീയാണ് ക്രിസ്തു, ജീവിക്കണ ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ എന്ന് പറയുമ്പോഴേ നിത്യതയിലേക്ക് നമ്മൾ ക്രിസ്തുവിലൂടെയാണ് ദൈവം നമ്മളെ ക്ഷണിക്കണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞങ്ങളെ അങ്ങയുടെ നാമത്തിലേക്ക്,
ഞങ്ങളെ അങ്ങയുടെ നാമത്തിലേക്ക് നിത്യതയിലേക്ക് ക്ഷണിക്കുകയും വിശ്വാസത്തിന്റെ
നിത്യതയിലേക്ക് ക്ഷണിക്കുകയും വിശ്വാസത്തിന്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ട്
പ്രഥമ പാഠങ്ങൾ പിന്നിട്ട് പക്വതയിലേക്ക് വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പക്വതയിലേക്ക് വളരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അപ്പൊ പാല് കൊടുക്കേണ്ട കാലം, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന കാലമുണ്ട്. പാല് എപ്പോഴും നമ്മൾ പാലാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണത്. ഇപ്പോൾ കുഞ്ഞുങ്ങൾ വളർന്നു കഴിയുമ്പോൾ ഇറച്ചി കഷ്ണം കൊടുക്കും അല്ലേ, ചോറ് കൊടുക്കും. ടൈത്തപ്പെടപ്പോൾ നിങ്ങൾക്ക് പാലാണ് ആവശ്യമെന്ന് പറയുന്നില്ലേ? ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ഹെബ്രായർ 5:12.
ഹെബ്രായർ 5:12.
ഇതിനകം നിങ്ങളെല്ലാവരും പ്രബോധകരാകേണ്ടിയിരുന്നവരാണ്.
ഇതിനകം നിങ്ങളെല്ലാവരും ആ, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞേ. അപ്പം നിങ്ങളെല്ലാവരും പ്രാർത്ഥനക്കാരാണല്ലോ. ഇപ്പോൾ കരിസ്മാറ്റിക്കുകാർ 10-50 കൊല്ലം ഇവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രാർത്ഥനക്കാരുടെ എണ്ണം കൂടി. ബ്രദർമാരെ കണ്ട കഴിഞ്ഞ ഇപ്പോൾ രണ്ട് കല്യാണം കഴിഞ്ഞ് കല്യാണത്തിന് വല്ല മനസ്സമ്മതം കഴിഞ്ഞാൽ എന്നെ പറയാം, എൻ്റെ അച്ഛ മകളുടെ കല്യാണത്തിന് മനസ്സമ്മതമായി, ഒത്തുചോദ്യം കഴിഞ്ഞെന്ന് പറയും. ആ പെണ്ണിൻ്റെ അപ്പനൊരു പ്രാർത്ഥനക്കാരനാണെന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താ? ബ്രദറാണെന്നാണ് പറയണത്, പ്രാർത്ഥനക്കാരെന്നാണ് വിളിക്കണത്. പെണ്ണിൻ്റെ അപ്പനൊരു പ്രാർത്ഥനക്കാരനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേരള സഭയിൽ ഉരുത്തിരിഞ്ഞ് വന്ന പുതിയൊരു ആത്മീയ വംശമാണ് പ്രാർത്ഥനക്കാരുടെ വർഗം, വംശമല്ല വർഗം. അപ്പോഴതിൻ്റെ അർത്ഥം അതാണ് എൻ്റെ പ്രഥമ പാഠങ്ങളാണത്. വിശ്വാസത്തിൻ്റെ പ്രഥമ പാഠങ്ങളാണ് പ്രാർത്ഥനക്കാരുണ്ടാകണത്. പിന്നെ എന്താണ് ഇവിടെ 5:12 അതല്ല പറയണത്. എന്താ പറയണത്? ഒന്നിനു വായിച്ചത് ഇതിനകം നിങ്ങളെല്ലാവരും
ഇതിനകം നിങ്ങളെല്ലാവരും പ്രബോധകരാകേണ്ടിയിരുന്നവരാണ്.
ആ, അതാണ് പ്രശ്നം. അതായത് ഒരു വിഷയം വരുമ്പോഴേ ഉടനെ കൃപാസനത്തിൽ വന്ന് ബ്രദറിനെ കാണണം, സിസ്റ്ററിനെ കാണണം, അച്ഛനെ കാണണമെന്നല്ല പറയണത്. നിങ്ങളെ പരസ്പരം സങ്കീർത്തനങ്ങൾ കൊണ്ട് പ്രബോധിപ്പിക്കണം. ടേക്ക് the bread. ശ്രുതികട ഹല്ലേലൂയ, ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ.
സങ്കീർത്തനങ്ങളും വിശുദ്ധ വചനങ്ങൾ കൊണ്ട് പരസ്പരം സാന്ത്വനം ചെയ്യുകയും അഭിവാദനം ചെയ്യുകയും. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
1 കൊരിന്തോസ് 14:26.
1 കൊരിന്തോസ് 14:26.
നിങ്ങൾ സമ്മേളിക്കുമ്പോൾ,
ഒന്ന് പറഞ്ഞ, നിങ്ങൾ സമ്മേളിക്കുമ്പോൾ, നിങ്ങൾ സമ്മേളിക്കുമ്പോൾ,
നിങ്ങൾ സമ്മേളിക്കുമ്പോൾ, നിങ്ങൾ സമ്മേളിക്കുമ്പോൾ
ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ സാരോപദേശമോ
ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ ഒരു പ്രബോധനമോ സാരോപദേശമോ ഒരു പ്രബോധനമോ സാരോപദേശമോ വെളിപാടോ ഭാഷയോ വ്യാഖ്യാനമോ
വെളിപാടോ ഭാഷയോ വ്യാഖ്യാനമോ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ഇവയെല്ലാം ആത്മീയോത്കർഷത്തിനായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യട്ടെ.
ഇവയെല്ലാം ആത്മീയോത്കർഷത്തിനായി
ഉപയോഗപ്പെടുത്തുകയും ചെയ്യട്ടെ.
കണ്ടില്ലേ? ഇപ്പോൾ ഒരു സങ്കടക്കാരൻ വന്നു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ പറയേണ്ടത് എന്താണ്? ഉടനെ ചെന്ന് കൃപാസനത്തിൽ പോകാൻ പറയും. കൃപാസനത്തിൽ പോകാൻ പറയേണ്ടെന്നല്ല പറയേണ്ടത്, നിങ്ങൾ വളരണമെന്നാണ് പറയണത്. എന്താ കാര്യം? നിങ്ങൾ ഇതിനകം നിങ്ങൾ എബ്രായർ 5:12 എന്താ പറയണത്? ഇതിനകം നിങ്ങൾ പ്രബോധകരാകേണ്ടിയിരുന്നവരാണ്. അത് തന്നെയാണ് ഈ പറഞ്ഞ് വായിച്ചിരിക്കണത്. ഇത് 1 കൊരിന്ത്യർ ഇപ്പോൾ അപ്സം വായിച്ച വചനം ഏതാണ്?
1 കൊരിന്തോസ് 14:26.
1 കൊരിന്ത്യർ 14:26.
നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ സാരോപദേശമോ വെളിപാടോ ഭാഷയോ വ്യാഖ്യാനമോ ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾ സമ്മേളിക്കുമ്പോൾ ഓരോരുത്തർക്കും ഒരു സങ്കീർത്തനമോ സാരോപദേശമോ വെളിപാടോ ഭാഷയോ വ്യാഖ്യാനമോ ഉണ്ടായിരിക്കട്ടെ.
ഇവയെല്ലാം ആത്മീയോത്കർഷത്തിനായി
ഇവയെല്ലാം ആത്മീയോത്കർഷത്തിനായി
ഉപയോഗപ്പെടുത്തുകയും ചെയ്യട്ടെ.
ഉപയോഗപ്പെടുത്തുകയും ചെയ്യട്ടെ. ഇന്നിപ്പോഴ് ഉടമ്പടി എടുത്ത പലർക്കും വെളിപാടുണ്ട്. ഉടമ്പടി എടുത്ത പലർക്കും വചനങ്ങളറിയാം. കാര്യം എല്ലാ ദിവസവും ഒരു വചനം വായിക്കുന്നുണ്ട്, വചനം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ സഹോദരി രാത്രി 2 മണി വരെ ഇരുന്നാണ് ഈ സാക്ഷ്യങ്ങൾ വചനം കേൾക്കണത്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനയെ വ്യാപരിക്കുമ്പോൾ നമ്മളൊരാളൊരു സങ്കടം പറഞ്ഞാൽ നമ്മൾ ഉടനെ അവരോട്, ഇപ്പം ഇന്നലെ ഒരു സാക്ഷ്യം ഞാൻ കേട്ടു. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അവൾ മാതാവിൻ്റെ മുമ്പ് നിൽക്കുകയാണ്. അവളുടെ മകള് എന്തോ പരീക്ഷയുടെ കാര്യത്തിന് ഭയങ്കരമായ സംഘർഷത്തിലാണ്. അപ്പോഴുടനെ അവിടെ അമ്മ പറയും, 7 മാതാവ് കാണിക്കുന്നുണ്ട് മോളെ, 7-ാം തീയതി ആയിരിക്കും നിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയെന്ന് പറയും. അപ്പോൾ വെളിപാടല്ലേ അത്? ആ 7-ാം തീയതി, 6-ാം തീയതി ആണെങ്കിൽ ആ പേപ്പർ വന്നെങ്കിലും അവൾ അഡ്മിഷൻ കിട്ടിയിരിക്കണത് 7-ാം തീയതിയാണ് അമ്മ പറഞ്ഞ. അതാണ് ഇന്നലെ കേട്ട സാക്ഷ്യം. 7 മാതാവ് കാണിക്കുന്നുണ്ട് മകളെ, നിൻ്റെ കാര്യം നടക്കണ 7-ാം തീയതി ആയിരിക്കും. അത് വെളിപാടല്ലേ? അപ്പം ഇന്ന് സാധാരണ അമ്മമാർക്ക് പോലും നിങ്ങളുടെ പിതാക്കന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കന്മാർക്ക് ദർശനങ്ങളുണ്ടാകുമെന്ന് പറയുന്നത് ഏറ്റവും പെട്ടെന്ന് നടക്കണ എവിടെയാണ്? ഉടമ്പടിയിലാണ്. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah.